കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ രസകരമായ കടങ്കഥകളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആടിയോടി വരുന്ന വെമ്പാലമൂർഖൻ്റെ പേര് പറയാമോ? തീവണ്ടി. ആകാശം മുട്ടെ വളരും മരം, കാക്കയ്ക്കിരിക്കാൻ പറ്റൂല. ഉത്തരം പുക. ആനയെ കാണാൻ വെളിച്ചമുണ്ട്, ബീഡി കത്തിക്കാൻ തീയില്ല. ഉത്തരം ടോർച്ച്. ആന കയറാമല ആടുകയറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ. ആകാശത്തിലെത്തുന്ന തോട്ടി. ഉത്തരം കണ്ണ്. ആകാശത്തിലൂടെ തേരോടുന്നു, തേരാളി ഭൂമിയിൽ നിൽക്കുന്നു. ഉത്തരം പട്ടം പറത്തൽ. ആ പോയി ഈ പോയി കാണാനില്ല. മിന്നാമിനുങ്ങ്. അവിടെ കണ്ടു ഇവിടെ കണ്ടു പിന്നെ കണ്ടില്ല. ഉത്തരം മിന്നൽ അഥവാ കൊള്ളിയൻ. അരയ്ക്ക് കെട്ടുള്ളവൻ നിലമടിച്ചു. ഉത്തരം ചൂല്. അരയുണ്ട് കാലുണ്ട് കാലിനു പാദമില്ല. ഉത്തരം പാൻറ്. അമ്മയ്ക്ക് വാലില്ല മകൾക്ക് വാലുണ്ട്. ഉത്തരം തവള. അമ്മയെ തൊട്ട മകൻ വെന്തു മരിച്ചു. ഉത്തരം തീപ്പെട്ടിക്കൊള്ളി. അമ്മ കൊലുന്നനെ മക്കൾ കുരുന്നനെ. ഉത്തരം കവുങ്ങ്. അമ്മ കിടക്കും മകളോടും. ഉത്തരം അമ്മിക്കല്ലും കുഴവിയും. അമ്പാട്ടിപ്പട്ടിക്ക് മുമ്പോട്ട് വാല്. ഉത്തരം ചിരവ. അമ്പലത്തിലുള്ള ചെമ്പകത്തിന് കൊമ്പില്ല. ഉത്തരം കൊടിമരം. അനുജത്തി ചുവന്നിട്ട് ഏട്ടത്തി പച്ചച്ച് മൂത്താച്ചി മഞ്ഞച്ച്. എന്താണ്? ഇല. അപ്പം പോലെ ഒരുണ്ട, അല്പം മാത്രം തല. ഉത്തരം ആമ. ആവശ്യക്കാരൻ വാങ്ങുന്നില്ല, വാങ്ങുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല. ഉത്തരം ശവപ്പെട്ടി. അടിക്കുല പൂക്കുമ്പോൾ പന്തീരായിരം. ഉത്തരം നക്ഷത്രങ്ങൾ.
അടിയില്ലാത്ത ഭരണി. ഉത്തരം കിണർ. അടയ്ക്കും തുറക്കും മണിമുത്തിൽ പത്തായം. കണ്ണ്. അടിക്കാത്ത മുറ്റത്തിൻ പേരു ചൊല്ലാമോ? ഉത്തരം ആകാശം. അഴിയെറിഞ്ഞ അമ്പലത്തിൽ കിളിയിരുന്നു ചിലയ്ക്കുന്നു. ഉത്തരം നാവ്. ആയിരം കടലോടി വരുന്ന ചെങ്കുപ്പായക്കാരൻ കൂനൻ്റെ പേര് എന്താണ്? ഉത്തരം ചെമ്മീൻ. ആയിരം കണ്ണൻ ആറ്റിൽ ചാടി. ഉത്തരം വല. ആയിരം തച്ചന്മാർ ഞെരങ്ങിപ്പണിത മണപ്പുര. ഉത്തരം ചിതൽപ്പുറ്റ്. ആയിരം തിരിയിട്ടു കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ഉത്തരം സൂര്യൻ. ആരും കേറാ മരത്തിൽ തുഞ്ചത്തെത്തും ഇത്തിരിക്കുഞ്ഞൻ. ഉത്തരം പുളിയുറുമ്പ്. ഇമ്മിണിക്കുന്നി കണ്ണെഴുതി. ഉത്തരം കുന്നിക്കുരു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇരുമ്പ് പെട്ടിയിൽ വെള്ളിക്കട്ടി. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോയിൽ കറണ്ട് അഫെയർ എല്ലാം പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് വരെയുള്ള എല്ലാ കറണ്ട് അഫെയർ ഇട്ടിട്ടുണ്ട്. മത്സര പരീക്ഷകളൊക്കെ പോകുന്ന കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.